പട്ടാമ്പി കൊപ്പം തെക്കുമല അൻസാർ നഗർ മർക്കസിന്റെ കീഴിൽ മീലാദ് റാലി വിപുലമായി സംഘടിപ്പിച്ചു. മർക്കസ് അധ്യക്ഷൻ മൊയ്തീൻകുട്ടി മുസ്ലിയാർ പതാക ഉയർത്തി. മീലാദ് ആഘോഷ റാലിയിൽ മർക്കസിലെ നൂറ്റി നാൽപ്പതോളം വരുന്ന മുതല്ലിമീങ്ങൾ, മദ്രസ വിദ്യാർത്ഥികൾ, പണ്ഡിതർ, പ്രസ്ഥാന ബന്ധുക്കൾ എന്നിവർ അണിനിരന്നു. മദ്രസ വിദ്യാർത്ഥികളുടെ ദഫ് പ്രോഗ്രാമുകൾ, ദർസ് വിദ്യാർത്ഥികളുടെ പ്രകീർത്തന ഇശലുകൾ എന്നിവ റാലിക്ക് മാറ്റുകൂട്ടി. ശേഷം മർക്കസിൽ നടന്ന മൗലിദോടു കൂടിയാണ് പരിപാടികൾക്ക് സമാപനമായത്. മർക്കസ് പ്രിൻസിപ്പൽ അബ്ദുൾ റഷീദ് ബാഖവി, അബ്ദുൽ ഹക്കീം ആസനി, മൊയ്തീൻകുട്ടി മുസ്ലിയാർ, സുലൈമാൻ സഖാഫി, അബൂബക്കർ സഖാഫി, ബഷീർ റഹ്മാനി, മുഹമ്മദ് അലി കുത്തുബി, കരീം ഫാളിലി, റസാഖ് സഖാഫി എന്നിവർ നേതൃത്വം നൽകി. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.